എന്നാൽ പിന്നെ നമുക്ക് ഡൽഹി വരെ ഒന്ന് പോയിച്ചും വന്നാലോ? ഡൽഹിയിൽ ആരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ട്. ഒരു കാര്യം ചോദിച്ചോട്ടെ, നീലയും ക്രീമും പ്രിന്റ് ചെയ്ത പട്ടുസാരി എടുത്ത പാർലമെന്റിൽ വന്ന ആയമ്മയെ ഓർക്കുന്നുണ്ടോ? ഒരു കാന്ത എംബ്രോയ്ഡറിയുള്ള സാരി ഉടുത്ത് വന്നേ. ആ, അത് തന്നെ നമ്മുടെ മന്ത്രിസഭയിലെ കനകം നിർമ്മലാ സീതാരാമൻ. കണക്കിന് കൊടുത്തിട്ടുണ്ട് പിണറായിയുടെ പാർലമെന്റിലെ വൺമാൻ MP ആരിഫിനും പിന്നെ കുറെ കോൺഗ്രസ്സുകാർക്കും. കോൺഗ്രന്മാർ അപ്പോൾ ഉള്ളിൽ പൊട്ടി പൊട്ടി ചിരിക്കുകയായിരുന്നത്രേ. ആ സംസ്ഥാനത്ത് ഇഷ്ടമാണെന്നാൽ വാരിക്കോരി കൊടുക്കാം, ഈ സംസ്ഥാനത്ത് ഇഷ്ടമല്ല അതുകൊണ്ട് ഒന്നും കൊടുക്കില്ലെന്നൊക്കെ പറയാൻ ഞാനാര്, ഒരു ധനമന്ത്രിക്കും സാധിക്കില്ലെന്നാണ് IMA വ്യക്തമായിട്ട് പാർലമെന്റിൽ പറഞ്ഞത് ലോക്സഭയിൽ. കേട്ടപാടെ വയറ് നിറഞ്ഞിട്ടുണ്ട് എല്ലാ ടീമുകൾക്കും. ഇനി ഫെബ്രുവരി 8-ാം തീയതി അന്ന് രാഹുൽ എപ്പോഴാ? ഇവിടുത്തെ പോലെ ഡൽഹിയിലും അതേ സമയമായിരിക്കും, ഉച്ചയ്ക്ക് 1:30 മണി മുതൽ 3 മണി വരെ. അതിനകത്തൊന്നും ചെയ്യരുത് കേട്ടോ. ഈ രാഹുകാലത്ത് വല്ല മാറ്റമുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് അറിയിച്ചേക്കണേ. തലയിൽ വെയിലടിക്കും, ജലദോഷം വരും. അതുകൊണ്ട് രാഹുകാലത്തിന് മുമ്പേ ഇറങ്ങിക്കണം. നേരെ നടന്ന് ജന്തർ മന്ദറിലേക്ക് പോകണം. ചെന്ന് മോദിക്കും മറ്റുള്ളവർക്കെതിരെ കുറേ പ്രതിഷേധം, മുദ്രാവാക്യം. പിണറായി കൂട്ടരെ, പിന്നെ അവിടെ കൊട്ടയിലേക്ക് കുറേ സാധനം വെച്ചിട്ടുണ്ട്, ഓരോരുത്തരായി എടുത്തുകൊണ്ട് ഇങ്ങനെ പോന്നാൽ മതി. പിന്നെ കേരളത്തിലെ പിണറായി സർക്കാർ മനസ്സിലാക്കാൻ കൂടിയാണ് ധനമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. എന്താ പറഞ്ഞേ? കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാനില്ല എന്ന്. ഇതൊന്നും ഞങ്ങളല്ല, ധനകാര്യ കമ്മീഷനാണ് ഇതൊക്കെ പറയുന്നത്. അത് നിങ്ങളോട് ചോദിച്ചിട്ടില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ശരിയല്ലേ? സംസ്ഥാനമോട് ചോദിച്ചിട്ടല്ലേ കമ്മീഷൻ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, കമ്മീഷൻ്റെ അടുത്തേക്ക് പോ, നിങ്ങൾക്ക് പറയേണ്ടതൊക്കെ അവിടെ പറ. ഭരണഘടനാപരമായി നിങ്ങൾ പറയൂ. നിങ്ങളല്ലേ എല്ലാം വലിയ വായിൽ വിളിക്കുന്നത്, ഭരണഘടന ലംഘിക്കുന്നു, ഭരണഘടനാപരമല്ല എന്നൊക്കെ. നിങ്ങൾ നേരെ അവിടെ പോയി കമ്മീഷനോട് പറയൂ, തരും. പിന്നെ ഒന്നുകൂടെ പറഞ്ഞു, കമ്മീഷൻ ആവശ്യപ്പെടാതെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ കേന്ദ്ര ഫണ്ട് വിതരണം ചെയ്താൽ ഞാനൊരു വിവേചനവും കാണിച്ചിട്ടില്ലേ എൻ്റെ പിണറായിപ്പാ. മനസ്സിലായില്ലേ? കെട്ടി വലിച്ചെടുത്ത് ഇങ്ങോട്ട് പോരണ്ട എന്ന് ആയമ്മ പറഞ്ഞിരിക്കുന്നു. അവിടെ തന്നെ ഇരുന്ന് ഭരിച്ചോളാൻ. പിണറായി വേണ്ടതൊക്കെ കണക്ക് ബുക്ക് നോക്കി കൃത്യമായി എത്തിച്ചു കൊള്ളാമെന്ന്. ട്രഷറി ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി, അങ്ങിട്ട് തരാമെന്ന്. ഉള്ളത് തിന്നു മുടിക്കുന്ന ആ ഒരു നക്കി സ്വഭാവം ഉണ്ടല്ലോ, അത് മാറ്റി വെച്ചിട്ട് നോക്കി ഇങ്ങോട്ടൊക്കെ ചിലവാക്കി കേരളം മുന്നോട്ട് കൊണ്ടുപോകണം. കുറച്ച് കാലം കൂടി, അത്രയല്ലേ ഉള്ളൂ. തകർത്ത് ഭരിച്ചോ, ഇവിടെ വേണ്ട, അവിടെ അവിടെ മതി. അതാണ് ആയമ്മ തുറന്നു പറഞ്ഞത്. മനസ്സിലായി കാണുമല്ലോ അല്ലേ? എന്തോ ഇവിടെ എന്താ കിട്ടാനുള്ളത്? 57,000 കോടി രൂപയെന്ന് കാലാകാലങ്ങളെ തന്നില്ലെന്ന്. ഇനി അങ്ങനെ ആ തുക തിരഞ്ഞ വെബ്സൈറ്റ് മാറി വല്ല ഓഹരി സൈറ്റ് അങ്ങനെ കണ്ടാന്നോ? വേറെ വല്ല സൈറ്റ് വരുന്നെങ്കിൽ ഇപ്പോൾ കാണായിരുന്നു കളി. ബാലഗോപാലൻ പറയുന്ന കണക്കൊക്കെ ഉൾട്ടാ പുൾട്ടാ, മൊത്തം ജഗ പുക, എല്ലാ ഊഹാപോഹങ്ങൾ. ഒന്നും കണ്ടില്ല ബജറ്റിൽ, ഒന്നിൻ്റെ സ്ഥിരതയിൽ ആടി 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 നിൽക്കും. പിന്നെ മാമ്പഴം പഴുക്കുമ്പോഴേ കാക്കയ്ക്ക് വായ്പുണ്ണ് എങ്ങനെ വരാതിരിക്കും?
പിന്നൊരു കാര്യം, കൊച്ചി വരെ എത്തിയിട്ടുണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം. കേട്ടു കാണുമല്ലോ അല്ലേ? CMR നിന്നും അവർ നേരെ വരുന്ന തിരുവനന്തപുരത്തേക്ക്. ടിക്കറ്റൊക്കെ എടുത്തു. ഇടിയൊന്നുമല്ല കേട്ടോ, പിടിച്ചോണ്ടൊന്നും പോകില്ല. പക്ഷെ പേടിക്കണ്ട, ഒരു ദാക്ഷിണ്യവും കാണില്ല അവർക്ക്. ആകെ മൊത്തം ടോട്ടൽ ജപ്തി ചെയ്യലാണ് ആ ചേട്ടന്മാരുടെ രീതി. സ്ഥാപനം ജംഗമം എല്ലാം പിണറായി ചേട്ടാ ഒരു ചാക്കെടുത്തങ്ങ് മൂടിക്കണം, അല്ലെങ്കിലേ അവർ അടിവാരം വരെ തോണ്ടിക്കൊണ്ട് പോകും. അതിനു മുമ്പേ അണ്ണനും പരിവാരങ്ങളും വന്ന് ഡൽഹിയൊക്കെ പോയി കറങ്ങി അടിച്ചിട്ട് വാ, നേരെ പോയിട്ട് വാ, വന്നിട്ട് കാണാം. എന്തായാലും മറക്കല്ല്, അവർ വരുന്നത് മ്യൂസിയം കാണാനോ പത്മനാഭസ്വാമിയെ കാണാനൊന്നും അല്ല. അവർ നേരെ വരുന്നു, അവർക്കറിയേണ്ടതൊക്കെ നോക്കുന്നു, അവർ ചാക്കെടുത്ത് വയ്ക്കുന്നു, പോകുന്നു. പിന്നെ വിളിച്ചോളും ഡൽഹിയിൽ നിന്ന്. മൊത്തം നാണക്കേടല്ലേ? അതിനു മുമ്പ് വേണേൽ ഡൽഹിയൊക്കെ ഒന്ന് കാണാം. പിന്നെ ഇങ്ങനെ ഡൽഹി കാണാൻ പറ്റിയില്ലെങ്കിലോ എല്ലാവരും കൂടെ സമാധാനമായിട്ട് ഒരു വിമാനത്തിൽ കയറി പോയിട്ടോ.